ഓക്കെ, ചില്ലാവാം, പറഞ്ഞോളൂ. ചെവിയിൽ മുടി വെച്ച് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഫസ്റ്റ് കാണുന്ന ഇവളെ, ഇവളുടെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി തീർന്നു.
ആ ആ
വല്ലോരും കണ്ടെന്നാൽ എന്താവും ചിന്തി.
വെള്ളാനകളുടെ നാട്.
വെള്ളാണങ്ങളുടെ നാടോ?
അതെ.
അല്ല,
ആണോ? അയ്യോ,
ആ ഒരു സിനിമ.
ആ സിനിമയില്
ആ ആ
കോൺട്രവേഴ്സി
അയ്യോ
കോൺട്രവേഴ്സി ആക്കല്ലേ. അയ്യോ.
നമുക്ക്.
വന്നു എന്ന് തോന്നുന്നു.
അതാണ് കോമഡി. എന്താ വെച്ചാൽ ഈ ഷൂട്ട് തുടങ്ങിയത് മുതൽ നമ്മളോട് ഇപ്പം ഞാനാണെങ്കിലും ഭാഗ്യമാണെങ്കിലും കേൾക്കുന്ന ഒരൊറ്റ വേർഡുണ്ട്, കെംസി കൊണ്ടുപോയി വെക്കൂ, കുറച്ചും കൂടെ മുമ്പോട്ട് പോയിരുന്നാൽ തലയടിക്കുമായിരുന്നു. അപ്പം അന്ന് ജഗദീഷൻ കുറച്ച് വഴക്ക് പറഞ്ഞു, ഇത്ര ആവേശം കാണിക്കരുതെന്ന് പറഞ്ഞു.
ഉം ഉം. ആ ആ ആ ഭീമനായിട്ട് ഞെട്ടിക്കും.
ഭീമേട്ടൻ ഞെട്ടി. തോഴി നീയൊരുക്കുന്ന ദേവിയായ ഗ്രാമത്തിൽ.
Hi, hello, welcome to Cinematheque. Parivar എന്ന മൂവിയുടെ വിശേഷങ്ങളുമായി അതിലെ താരങ്ങൾ നമ്മോടൊപ്പം ഇന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഈ സിനിമ പ്രേക്ഷകർ എത്രത്തോളം സ്വീകരിക്കും?
നല്ലോണം തന്നെ സ്വീകരിക്കുന്ന തന്നെയാണ്. കാരണം ഇപ്പം വരുന്ന കുറേ സിനിമകളെല്ലാം ക്രൈം ബേസ്ഡ് ത്രില്ലേഴ്സ് ആണ്. അപ്പം ഇതെന്തായാലും ഒരു ഫ്രഷ് ഒരു ഇതായിരിക്കും, ഡെഫിനറ്റ്ലി ഒരു ഫൺ റൈഡ് ആയിരിക്കും.
അതെ അതെ.
പേര് സജസ്റ്റ് ചെയ്യുന്ന പോലെ pariwar വാർ ഉണ്ട്, പക്ഷെ എന്നാലും ഒരു ഫൺ രീതിയിലൂടെ കാണിക്കുന്ന ഒരു വാറാണ്.
ഉം ഉം.
അപ്പം എന്തായാലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ്.
ഉം ഉം. ഋഷികേഷിന്റെ രണ്ടാമത്തെ മൂവിയാണല്ലേ? നായകനാണ് അർജുനനാണ് ഇതിലെ, പഞ്ചപാണ്ഡവരിലെ അർജുനനാണ്. നമ്മൾ പറയുമ്പോൾ അർജുനൻ ഒരു നല്ല എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ല സൗന്ദര്യമുള്ളൊരു കഥാപാത്രമാണ്. അതിന് പറ്റിയൊരു കഥാപാത്രമാണ്. എന്താ തോന്നുന്നത് അർജുനന്?
അല്ല, ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിയതിൽ.
ഉം.
പിന്നെ പ്രത്യേകിച്ച് നമുക്ക് എനിക്കാണെങ്കിലും ഇവക്കാണെങ്കിലും ഈ ജഗദീഷ് ചേട്ടൻ്റെ കൂടെയും indrans സാറിൻ്റെ ഒക്കെ കൂടെ മെയിൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുമാരുടെ ഒക്കെ കൂടെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഉം ഉം.
അപ്പം അത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. കുറച്ച് ലേണിംഗ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം.
കാരണം അവരൊക്കെ ഓരോ സീൻ പെർഫോം ചെയ്യുന്നതൊക്കെ നമുക്കൊരു പാഠമാണ്.
അതെ അതെ.
അതിനുള്ള അങ്ങനെയുള്ള കുറേ ഗുണങ്ങളൊക്കെ ഇതിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. പിന്നെ സിനിമേനെ പറ്റി പറയുകയാണെങ്കിൽ സിനിമ ഒരു ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നമ്മളൊരു 90s പടങ്ങളുടെ ഒരു വൈബാണ് സിനിമയ്ക്ക്.
ആ, അതെ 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 അതെ. അത് പോസ്റ്ററിലും അത് നമുക്ക് കാണാൻ പറ്റും.
അതുകൊണ്ട് തന്നെ അതെ മനസ്സിലാവുന്നുണ്ടല്ലോ.
ഉം ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഈ കുറച്ച് നമ്മുടെ 10, 40, 45 ആ പ്രായമുള്ളവർക്ക് ഇതൊരു നൊസ്റ്റാൾജി കൂടിയായിരിക്കും ഈ സിനിമ.
ഉം ഉം.
പിന്നെ മാത്രമല്ല പുതിയ ആൾക്കാർക്ക് ഇതൊരു പുതിയ ട്രീറ്റും കൂടിയായിരിക്കും. അപ്പം അതാണ് പരിവാറിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇതില് ജഗദീഷ് ചേട്ടൻ ഒരു ഇത് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചെവിയിൽ മുടി വന്നിട്ടുള്ള ആൾക്കാരാണ് ഇതിലെ നായകന്മാരൊക്കെ എന്ന് പറയുന്നുണ്ട്.
വേറെ കോമഡി, ഈ ചെവിയിൽ മുടി
അതെ അതെ, എല്ലാവർക്കും
ഉണ്ടായിരുന്നോ?
എനിക്ക് ആദ്യം ചെവിയിൽ മുടി വെച്ച്, അതെ
ഉണ്ടായിരുന്നു. പിന്നെ അത് കണ്ട് ഞെട്ടി അത് മാറ്റി വെച്ചതാണ്.
ആ ആ
സംഭവം എന്താ വെച്ചാൽ ചെവിയിൽ മുടി വെച്ച് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഫസ്റ്റ് കാണുന്ന ഇവളെ, ഇവളുടെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി തീർന്നു, പരിപാടി
ആ ആ
അയ്യോ,
തീർന്നു. പിന്നെ നമ്മൾ പോയി ഡയറക്ടേഴ്സിനെ കാണിച്ചപ്പോൾ
ഉം ഉം.
കാണിച്ചു കൊടുത്തപ്പോ ഡയറക്ടേഴ്സ് തന്നെ പറഞ്ഞു വേണ്ട,
കുഴപ്പമുണ്ടോ, എടുത്ത് കളയുന്നതാണ് നല്ലത്.
ആ ആ.
അങ്ങനെ എനിക്ക് പിരിവെട്ടി തന്നു.
ഭാഗ്യത്തിന്
മറ്റുള്ളവർക്കൊന്നും അങ്ങനെ വെക്കേണ്ടി വന്നിട്ടില്ല അല്ലേ?
ഇല്ല.
അപ്പോ ചെവിയിൽ മുടി എന്ന് പറയുമ്പോ ഒരു എന്താ ഒരു ബോറായിരുന്നു അന്നേരം കാണാൻ.
ബോറ.
അതെ, ഞാൻ തന്നെ ഡയറക്ടേഴ്സിനോട് പോയി പറഞ്ഞു.
അതെ, ഇതൊന്നും നടപടിയല്ല, എന്താണിത്, നായകനാണിത്, മറ്റേ ഇതൊക്കെ ഇതൊക്കെ വെച്ചിട്ട്
നല്ല നീളമുള്ള.
അതെങ്ങനെയുണ്ടായിരുന്നു?
അപ്പോ എന്താ പറയാ, ഭാഗ്യാണ് അതിൻ്റെ അകത്ത് നിന്ന് രക്ഷിച്ചത് അവര്.
നമ്മുടെ അതെ പുൽക്കൂട് ഉണ്ടാക്കുന്ന പുല്ലില്ലേ, അതിങ്ങനെ തറപ്പിച്ച് വെച്ച പോലെയായിരുന്നു.
ആ
ഞാനാണ് രക്ഷിച്ചത്.
അതെ, അത് ഓഫ് കോഴ്സ് ഭാഗ്യമാണ്.
ആ അതെ അതെ, ഭാഗ്യാണ് രക്ഷിച്ചത്. അത് കേട്ടില്ല.
പിന്നെ അല്ല, ഭാഗ്യമാണ്
അതെ അതെ,
ആ ആ
രക്ഷിച്ചത്.
കേക്കണം, അറിയണം.
ആ
കാരണം ഭാഗ്യയുടെ എക്സ്പ്രഷനാണ് എല്ലാം.
അല്ല, അതെ
ഉം ഉം.
അതിലെല്ലാവരും ഡയറക്ടേഴ്സിന് പോലും മനസ്സിലായി ഇത് വർക്കല്ല, മാറ്റാൻ.
ആ എന്ന് വെച്ചാൽ നമ്മളൊരു പ്രേക്ഷകന്റെ ഭാഗത്തു നിന്നല്ലേ ചിന്തിക്കുന്നത്, അപ്പൊ ഇത്
ആ
അതെ, കറക്റ്റ്.
അക്സെപ്റ്റ് ചെയ്യാൻ വഴിയില്ല എന്നുള്ള.
അതെ അതെ അതെ.
ഈ പ്രായമായവരുടെ കൂടെ, പ്രായമായവരെന്ന് പറയുമ്പോൾ ജഗദീഷ് ചേട്ടനും indrans ചേട്ടനും മറ്റേ എല്ലാ താരങ്ങളുടെയും കൂടെ അവരൊക്കെ കുറച്ച് കുറച്ച് പ്രായമുള്ളവരാണല്ലോ. അവരുടെ കൂടെ എങ്ങനെയാണ് അർജുനനായിട്ട് പിടിച്ചു നിന്നത്? കട്ടൊക്കെ എങ്ങനെയാ നിന്നത്?
ഒന്നാമത്തെ കാര്യം പ്രായമായെന്നൊന്നും പറഞ്ഞ ജഗദീഷേട്ടൻ കേൾക്കണ്ട.
അതാ.
ആണോ? പ്രായമെന്ന് പറയുന്നത് ഇഷ്ടമല്ല ജഗദീഷ് ചേട്ടന്?
പക്ഷെ അവരുടെ എനർജി നമ്മളെക്കാളും ഉണ്ട്.
അവരുടെ കാര്യം ഏജ് is just number എന്ന് നമ്മൾ പറയാറില്ലേ, അവരുടെയൊക്കെ ആ മനസ്സ് ആ ഒരു എനർജിയൊക്കെ ഇപ്പോഴും പഴയ ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ യൂത്തിൻ്റെ ഒരു അതേ വൈബാണ്.
ആ അതെ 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 അതെ.
അപ്പോൾ ആദ്യം ഇപ്പോൾ ജഗദീഷേട്ടൻ സംസാരിക്കുമ്പോൾ എപ്പോഴും ഒരു പ്രൊഫസർ ഫീലാണ്, എല്ലാത്തിനെ പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാനൊക്കെ ഉണ്ടാവും മൂപ്പർക്ക്.
ഉം ഉം
എനിക്ക് എൻ്റെ ഫസ്റ്റ് സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജ കഴിഞ്ഞ് ഫസ്റ്റ് ഷോട്ട് എൻ്റെ indrans ചേട്ടൻ്റെ ഒരു തേങ്ങ പൊതിക്കുന്നൊരു സാധനമാണ്.
ഉം ഉം. ആ ആ.
അപ്പോൾ indrans ചേട്ടൻ വന്നു, എനിക്കാണെങ്കിൽ നല്ല ടെൻഷനാണ്, ടേക്ക് ഓക്കെ ആക്കണം, ഇവരാ ഫസ്റ്റ് ഷോട്ടാണ്, അപ്പോൾ അതിൻ്റെ ടെൻഷൻ മനസ്സിലാവുമല്ലോ.
ഉം ഉം. അതെ അതെ
ആ കാരണം indrans ചേട്ടൻ വന്നു, എല്ലാം റെഡി ആയിട്ട് വന്ന അവിടെ എനിക്ക് ഇതിൻ്റെ ഡയലോഗൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്ന് സംസാരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, കാരണം സംസാരിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലല്ലേ നമുക്ക് ഒരു കോൺഫിഡൻസോടെ ചെയ്യാൻ പറ്റൂ.
അതെ അതെ.
പക്ഷെ എന്നെ നോക്കുന്നുമില്ല, ഞാൻ മിണ്ടാൻ പോകുമ്പോൾ എനിക്കത് സംസാരിക്കാൻ പറ്റുന്നുമില്ല.
ഉം ഉം
അപ്പോൾ ഞാൻ ആകെ ടെൻഷൻ പിടിച്ചിരിക്കുക. ലാസ്റ്റ് ഷോട്ട് വെക്കുന്നവരെ നമുക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഷോട്ട് വെച്ച് കഴിഞ്ഞ് അവിടെ എൻ്റെ മുമ്പിൽ വന്നപ്പോഴുണ്ട്, അപ്പോൾ ഹൈറ്റ് കുറവല്ലേ, എന്നെ ഇങ്ങനെ അങ്ങ് നോക്കുക, ഇങ്ങനെ നോക്കിയിട്ട് ഷോൾഡറിൽ രണ്ട് തട്ട് തന്നു, സംസാരിച്ചിട്ടില്ല, രണ്ട് അടി തന്നു.
ഉം ഉം. ആ ആ. ഉം
അത് തന്നപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടി, കുഴപ്പമില്ല ആയിരുന്നു പറഞ്ഞിട്ട്.
ഉം ഉം
എന്നിട്ട് ചെയ്ത് ഫസ്റ്റ് ടേക്ക് തന്നെ ഓക്കെ ആയി.
ഉം.
അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ രണ്ടാമത്തെ ദിവസമാണ് പ്രശാന്ത് സാറിൻ്റെ കൂടെയും ജഗദീഷ് സാറിൻ്റെ കൂടെ കോമ്പിനേഷൻ ഉണ്ടായത്.
ആ ആ.
അപ്പോൾ ചെയ്യുന്നതിന് മുന്നേ നമ്മളൊന്ന് ഇരുന്നു കാര്യങ്ങളൊക്കെ സീനൊക്കെ ഡിസ്കസ് ചെയ്യും, എന്നിട്ടാണ് ഓരോ സീനും ചെയ്യാൻ പോവുക.
ഉം. ഭാഗ്യക്കും ഉണ്ടായിരുന്നോ കോമ്പിനേഷൻ സീൻ?
എനിക്ക് കോമ്പിനേഷൻ ഡയലോഗ്സ് കുറവാണ്, കോമ്പിനേഷൻ സീൻ ഉണ്ട്, എല്ലാവരും കൂടെ ഗ്രൂപ്പിൽ നിൽക്കുമ്പോൾ ഉള്ളതുണ്ട്.
രണ്ട് ഇങ്ങനെയല്ല അങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ടിപ്സ് ഒക്കെ പറഞ്ഞു തന്നിരുന്നോ?
നമുക്ക് അങ്ങോട്ട് പോയി എന്തെങ്കിലും ഇങ്ങനെ ചെയ്തോട്ടെ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാമോ എന്നൊക്കെ ചോദിക്കാം.
ഉം ഉം
ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ഒരു വിഷൻ ഉണ്ടാവും.
ഉം
അത് കൊള്ളാമെന്നെങ്കിൽ കൊള്ളാമെന്ന് പറയും, അല്ലെങ്കിൽ അല്ല അത് അങ്ങനെയല്ലടാ, അതിങ്ങനെ നിങ്ങളുടെ മീറ്റർ പിടിച്ചിട്ട് തന്നെ ചെയ്യും.
ഉം ഉം
അപ്പോൾ ക്യാരക്ടറിൻ്റെ നമ്മുടെ ക്യാരക്ടർ ഫ്രെയിമിനകത്തുള്ളത് എന്തും ചെയ്യാമെന്നാണ് ജഗദീഷ് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ വകയടത്തും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ആംഗിളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലാണ്ട് അങ്ങനെ ടിപ്സ് ആയിട്ട്.
അതെ, പിന്നെ നമ്മൾ ഇമ്പ്രവൈസേഷൻ അല്ലെങ്കിൽ നമുക്ക് ചെയ്ത് ചെയ്ത് ഒരു ആവേശത്തിൽ പലതും ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളൊരു ക്യാരക്ടർ ഫ്രെയിമിനകത്ത് നിന്നിട്ട് തന്നെ നമ്മൾ ചെയ്യണമല്ലോ.
അതെ അതെ.
അപ്പോൾ ആ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സജഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
indrans ചേട്ടൻ്റെയൊക്കെ ഏതെങ്കിലും കഥാപാത്രമൊക്കെ ഓർമ്മ വന്നിരുന്നോ ശരിക്കും ജഗദീഷ് ചേട്ടൻ്റെയൊക്കെ കൂടെ അഭിനയിക്കുമ്പോ?
ജഗദീഷ് സാറിന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് അപ്പുക്കുട്ടൻ അത് തന്നെയാണ് എപ്പോഴും ഓർമ്മ വരുന്നത്.
ആ ആ. അതെ അതെ.
പിന്നെ നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആ ആന വരുന്ന അതേത് സിനിമയായിരുന്നു? വെള്ളാനകളുടെ നാട്.
വെള്ളാണങ്ങളുടെ നാടോ?
അതിലെ
ആണോ?
ആ ആ ഒരു
അയ്യോ,
ആ സിനിമയിൽ
സിനിമ. ആ ആ.
കോൺട്രവേഴ്സി.
അയ്യോ
കോൺട്രവേഴ്സി ആക്കല്ലേന്ന്.
നീ
ഏതാ സിനിമ?
ആ ആ
ഗൂഗിൾ ചെയ്യട്ടെ.
വെള്ളാനകളുടെ നാട് തന്നെയാണ്.
ഓക്കെ ഓക്കെ.
ആ ആ
അതിലൊരു ആന വരുന്നത്, അതൊക്കെയാണ് എനിക്ക് jagadhish സാറിനെ എപ്പോഴും കാണുമ്പോൾ ഓർമ്മ വരുന്നത്. അതെ, പിന്നെ പെട്ടെന്നൊരു ഷോക്ക് ആക്ച്വലി. ഇവരൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രോസസ്സിങ് അധികം വർക്ക് ആവില്ല. നമ്മളിങ്ങനെ നമ്മൾ അഭിനയിക്കുകയാണല്ലേ എന്നുള്ള ആ ഒരു തിരിച്ചറിവ് തന്നെ ടൈം എടുക്കും.
എന്ന് വെച്ചാൽ സിനിമയിൽ കണ്ടയാളെ കൂടെ അഭിനയിക്കുമ്പം എന്തോ ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ടോ?
അതെ,
ഡയലോഗൊക്കെ മറന്നു പോയിട്ടുണ്ടോ?
ഇല്ല, എനിക്കധികം ഡയലോഗ് ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. എനിക്കൊന്ന്
ഇല്ല. പിന്നെ ആ ആ
മറന്നിട്ടൊന്നുമില്ല. ഒരു കാരണം മറക്കാൻ പാടില്ല. കാരണം നമ്മൾ കാരണം ഞാൻ ഇങ്ങനെയാണ് ശ്രദ്ധിച്ചത്, നമ്മൾ കാരണം റീടേക്കൊന്നും പോകരുത്, നമ്മൾ സെറ്റായിരിക്കുക എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു.
ഉം ഉം
പ്രത്യേകിച്ച് നമ്മുടെ കുറച്ച് ഒരു ഇമോഷണൽ സീക്വൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടേക്കാണ് കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കാനുണ്ടായിരുന്നത്.
ഉം ഉം. മോതിരമാണ് ശരിക്കും ഇതിലൊരു വില്ലനല്ല ഒരു നായകനും ഒക്കെ ആവുന്നത് അല്ലേ?
ഇതിൽ മോതിരം ഒരു കഥാപാത്രമാണ്, ഒരു
അതെ
ആ ആ
മെയിൻ കഥാപാത്രമാണ്. പിന്നെ സാധാരണ നമ്മൾ മുമ്പേ കണ്ടിട്ടൊക്കെ ഉണ്ടല്ലോ, ഫാമിലി ആവുമ്പോൾ തട്ടലും മുട്ടലും.
അതെ അതെ, ഫാമിലി ആകുമ്പോൾ കുറച്ച് തട്ടലും മുട്ടലൊക്കെ ഉണ്ട്. സഹോദരന്മാരിൽ ഒരാളായിട്ട് കാസ്റ്റ് ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്?
ഞാൻ അർജുനനാവുന്നത് പടം തുടങ്ങുന്നതിന് ഒരു 3 ദിവസം മുന്നെയാണ്.
ഉം ഉം
അതുവരെ ഞാൻ പടത്തിലുണ്ട്, ഇതായിരുന്നില്ല ക്യാരക്ടർ.
ഉം ഉം
ഇപ്പോൾ എനിക്കിപ്പോൾ ഉത്സവം പതനയും ഇതിൽ പരിചയം എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യത്തെ സിനിമ ഡിജിറ്റൽ വില്ലേജ് ആയിരുന്നു.
ഉം ഉം
അതിൽ ഞാൻ ഓഡീഷന് പോയിട്ടാണ് സെലക്ട് ആവുന്നത്, മെയിൻ ലീഡ് ചെയ്യാൻ പറ്റുന്നത്.
ഉം ഉം. ആ, ഡിജിറ്റൽ വില്ലേജ്.
അന്ന് അതിനു മുതലുള്ള സൗഹൃദമാണ് നമ്മുടെ.
ഉം ഉം
ഇപ്പോൾ പരിവാറിൻ്റെ അടുത്ത പ്രൊഡക്ഷൻ തുടങ്ങുന്നത് അത് മുതലും കാര്യങ്ങളൊക്കെ പരസ്പരം അറിയുന്നുണ്ട്, അപ്ഡേറ്റ്സൊക്കെ അവർ അറിയിക്കുന്നുണ്ട്, നമ്മളെപ്പോഴും കോൺടാക്റ്റിലുള്ളവരാണ്.
ഉം ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു സിനിമ അവർ പിച്ച് ചെയ്യുന്നതും പ്രൊഡക്ഷനിൽ പോയി പിച്ച് ചെയ്യുന്നതും പോലെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ എനിക്കറിയാം, അവർ സംസാരിക്കാറുണ്ട്.
അന്നേരം ഒരു റോള് കിട്ടുമെന്ന് ഉറപ്പായിരുന്നു.
അല്ല, പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ചെയ്യാം, വീണ്ടും ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം
പിന്നെ അർജുനൻ ചെയ്താൽ മതി എന്ന് അവർ പറഞ്ഞത് ഒരു 3 ദിവസം മുന്നെയാണ്.
ഉം ഉം
അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്നാണ് അർജുനനിലേക്ക് ഞാൻ എത്തുന്നത്. അപ്പോൾ ഈ ട്രെയിനിന്നൊക്കെ വരുമ്പോഴൊക്കെയാണ് ഞാൻ സ്ക്രിപ്റ്റൊക്കെ വായിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അർജുനൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിലേക്ക് എത്തിയ ആളാണ് ഞാൻ.
ജഗതീഷേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ശരിക്കും എനിക്കായിരുന്നു അർജുനനാവേണ്ടത്, പക്ഷെ വേറൊരു കഥാപാത്രം ഋഷികേഷിന് കൊടുത്തു പ്രായം കുറവായത് കൊണ്ടെന്ന്.
അതെ അതെ,
പക്ഷേ എൻ്റെ
അത് പറഞ്ഞിട്ടുണ്ടോ ജഗദീഷേട്ടൻ?
സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സഹദേവനും നകുലനൊന്നും നമുക്ക് പൊങ്ങൊന്നുമില്ല, അത് അവരെന്നെ ചെയ്യണം.
ആ ആ ആ
ശരിക്കും മനസ്സിലാവും.
അത് കാരണം നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും
ആ ആ
അതെ, നകുല ആ
എന്തുകൊണ്ട് അവർ സഹദേവനും നകുലനും ആയിന്ന്.
ആ ആ ആ എന്തുകൊണ്ട് അർജുനനായില്ലാന്ന്?
ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അർജുനനായില്ല, അല്ലെങ്കിൽ അർജുനൻ എന്തിനാണ് എനിക്ക് തന്നതെന്നുള്ളത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
ആ ആ ഭീമൻ indrans ചേട്ടൻ ചെയ്യണം, അതിലെന്തെങ്കിലും ഒരു പൊളിറ്റിക്സ് ഉണ്ടോ? അതെങ്ങനെയാണത്?
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതിൽ ഒരു മിഷനുണ്ട് ഇവർക്കെല്ലാം.
ഉം ഉം
ഇപ്പോൾ എല്ലാവർക്കും പരിവാറിലൊരു മിഷനുണ്ട്. ആ മിഷന് വേണ്ടിയാണ്.
ഉം ഉം
കാരണം ഇപ്പോൾ സഹദേവേട്ടനിലൂടെയും നകുലേട്ടനിലൂടെ ആ മിഷൻ എന്താണെന്നുള്ള കാര്യം മനസ്സിലാവും.
ഉം ഉം
ഇപ്പോൾ ഭീമേട്ടൻ എന്ന് വെച്ചാൽ അച്ഛനോട് ഭയങ്കര സ്നേഹമുള്ള ആളാണ്.
ഉം ഉം. അതെ അതെ
അച്ഛനോട് ഭയങ്കര സ്നേഹമുള്ള ആളാണ് അർജുനനും ഭീമനും.
അതെ അതെ
കുറച്ച് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കൂടുതലുള്ള വ്യക്തിയാണ്.
ആ അതെ അതെ.
പിന്നെ ഈ ക്യാരക്ടറിന് നെയിം കൊടുത്തതിൽ പ്രത്യേകിച്ച്, അതായത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് എന്താ റീസൺ തന്നെ നമുക്ക്
ആ ആ അല്ല, ഭീമൻ നമ്മൾ ശക്തമായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണ്.
അതെ അതെ, എനിക്ക് തോന്നുന്നു ഒരു മെന്റൽ സ്ട്രെങ്ത് ആണ്.
ഭീമൻ എന്ന് വെച്ചാൽ മെന്റൽ സ്ട്രെങ്ത് ഏറ്റവും കൂടുതലുള്ളത്
ആ ആ ആ ആ
അതെ, ആ രീതിയിലാണ്.
ആ രീതിയിൽ.
രീതിയിലാണ്.
അതെ,
കാരണം അർജുനൻ്റെ കൂടെയാണ് എപ്പോഴും ഭീമൻ.
ഉം, ഉം.
അർജുനനും ഭീമനുമാണ് എപ്പോഴും നല്ല ടൈപ്പിലുള്ളത്.
അതെ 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 അതെ
ബാക്കി എല്ലാവരും റോങ്ങാണ്, നമുക്ക് റോങ്ങാണ്. കാരണം അച്ഛനെ നോക്കുന്ന രണ്ടാൾക്കാരെന്ന് പറഞ്ഞാൽ അർജുനനും ഭീമനുമാണ്.
അതെ അതെ.
കാരണം അവർ തമ്മിലാണ് കൂട്ടും.
ഉം.
പിന്നെ ഏറ്റവും കൂടുതൽ എത്രയൊക്കെ ക്ലാഷ് വന്നു കഴിഞ്ഞാലും ഇങ്ങനെ നെടുന്തൂണായിട്ട് നിൽക്കുന്നതും സ്പോട്ടിൽ കൗണ്ടർ അടിക്കുന്ന അടിച്ചിരുത്തുന്നതൊക്കെ ഭീമേട്ടനാണ്.
ആ ആ
അപ്പോൾ ആ ഒരു രീതിക്ക് നോക്കുമ്പോൾ he strong.
ആ സ്ട്രെങ്ത് ഉണ്ട്.
Strong ആണ്.
അങ്ങനെയാണ് ഭീമൻ എന്നുള്ളൊരു കഥാപാത്രം ആ പേര് കിട്ടിയതായിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ ആ ശരിക്കും രണ്ടാം ഊഴത്തില് നമ്മള് ശരിക്കും മമ്മൂക്കയോ മോഹൻലാലും ഒക്കെ ഭീമനാണെങ്കിൽ ഇതൊരു ഒന്നാം ഊഴമായിരിക്കും.
അതെ അതെ
Indrans ചേട്ടനെയാണ് ആദ്യം ഭീമനായിട്ട് നമ്മൾ കാണുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അതെ
ജഗതീഷേട്ടൻ പറഞ്ഞത് ശരിയാണ്, ഭീമേട്ടൻ ഞെട്ടിക്കും.
ആ, ഭീമനായിട്ട് ഞെട്ടിക്കും. അപ്പൊ നിങ്ങൾ അതിന്റെ എക്സൈറ്റ്മെന്റിലാണ് രണ്ടുപേരും ഇതില് കാമുകി കാമുകന്മാരായിട്ടാണല്ലേ?
അതെ തീർച്ചയായിട്ടും
അതെ.
അപ്പൊ ഇങ്ങനെ പാട്ടൊക്കെ ഉണ്ടോ രണ്ടുപേരും? നല്ല കോമ്പിനേഷൻ സീനൊക്കെ, നല്ല
ഓ, ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
റൊമാൻസ് ഒക്കെ വന്നോ ശരിക്കും?
നമുക്ക് അതാണ് കോമഡി എന്താ വെച്ചാൽ ഈ ഷൂട്ട് തുടങ്ങിയത് മുതൽ നമ്മളോട് ഇപ്പം ഞാനാണെങ്കിലും ഭാഗ്യമാണെങ്കിലും കേൾക്കുന്ന ഒരൊറ്റ വേർഡുണ്ട്, കെമിസ്ട്രി.
ഓ, വന്നു എന്ന് തോന്നുന്നു.
ആ, കെമിസ്ട്രി
എല്ലാവരും നമ്മുടെ അടുത്ത് പറയുന്ന കെമിസ്ട്രി കെമിസ്ട്രി എന്നാണ്.
അതെ അതെ അതെ
കെമിസ്ട്രി വർക്കൗട്ട് ആയോന്നാ?
ആ കെമിസ്ട്രി വർക്കൗട്ടാണ്,
അല്ലേ, വർക്കൗട്ട് ആവണം ആവണം. അപ്പൊ
ആ ആ.
വർക്കൗട്ടാണ് വർക്കൗട്ടാണ്.
നമുക്കും അറിയില്ല ഇത് എങ്ങനെ കൊണ്ടുവരണം.
നമ്മളാണെങ്കിൽ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കും, ഇവരെന്ത് കെമിസ്ട്രിയാണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് പ്രത്യേകിച്ച് ചെയ്യുക.
അതെ അതെ.
അതായത് ഇപ്പോൾ ഉത്സവമൊക്കെ ആണെങ്കിൽ അവിടെ എപ്പോഴും ഓടിച്ചാടി നടക്കും സെറ്റിൽ, ഓടിച്ചാടി അവിടുത്തെ ഷോട്ടൊക്കെ പോകുന്നൊക്കെ പറയുമ്പോൾ ഓടുന്നതിൻ്റെ ഇടയ്ക്ക് പറയും ഋഷി കെമിസ്ട്രി.
ഉം, ഉം.
കെമിസ്ട്രി
ആ പിന്നെ ഫഹദ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നിടത്ത് ഋഷി കെമിസ്ട്രി.
കെമിസ്ട്രി.
കെമിസ്ട്രി. ഓ, കെമിസ്ട്രി.
ഇവർ ഒരു ദിവസം രാത്രി, ഒരു ദിവസം ഷൂട്ട് കഴിഞ്ഞ് നൈറ്റ് പിന്നെ വീട്ടിൽ റൂമിലെത്തിയതേ ഉള്ളൂ ഞാൻ.
ഉം, ഉം.
അതുകൊണ്ട് ഫഹദിൻ്റെ ഒരു 7 മെസ്സേജ് അടുപ്പിച്ച് 7 മെസ്സേജ് നോക്കുമ്പോഴേക്ക് നമ്മുടെ പഴയ ഏറെ കുറേ പടങ്ങൾ പാട്ടുകളുണ്ട്, Mani Ratnam സിനിമയിലെ സോങ്സ്, അലൈപ്പായുധയിലൊക്കെ കുറേ വീഡിയോസും കഴിച്ചു, ഇതൊക്കെ ഇരുന്ന് കാണടാ,
A. R. Rahman, Mani Ratnam songs ഒക്കെ കാണാൻ
ആ
കണ്ട് പഠിക്ക്,
ഇതൊക്കെ
കെമിസ്ട്രി വരാൻ.
ആ കണ്ട് ഭാവങ്ങളൊക്കെ പഠിക്ക് അതൊക്കെ പറഞ്ഞിട്ട് ഒരു 7-8 വീഡിയോ അയച്ചത്.
വരണം.
ആ ആ.
അതെ, ഞങ്ങളെ സോങ്ങിന്റെ മുന്നേ.
അതെ.
കാരണം വാഗി ഒരു ഇങ്ങനെയാണ് സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരാളാണല്ലേ?
അതെ,
ഭയങ്കര. അപ്പൊ ശരിക്കും ഋഷിയാണോ? എന്താ പറയാ?
എനിക്ക് തോന്നുന്നു അതെ, ഋഷിയ കുറച്ചുകൂടെ എക്സ്ട്രോവേർട്ട്, ഞാൻ കുറച്ച് ഇൻട്രോവേർട്ട് തന്നെയാണ്.
ആ ആ.
പക്ഷെ അത് അഭിനയിക്കുമ്പോൾ ആ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഉം, ഉം.
ഓൺ ക്യാമറ എല്ലാം ഓക്കെയാണ്.
ആരെങ്കിലും പാട്ടൊക്കെ പാടുമോ?
പാട്ട് പാടും പാടും.
ആണോ? ഒരു രണ്ട് ലൈൻ ഇതിലെ പാട്ട് തന്നെ അറിയോ?
പാടിക്കോ.
ഒരു കാതിലോല ഞാൻ കണ്ടീല, തിരുതാളി വെച്ചതും കണ്ടീല, കളവാണിയാം കിളിയെ ഓർത്തീല, അകലേ ഈ നാടുറാണിയായി തോന്നീല, പുഴ തോഴി എന്ന പോൽ തോന്നീല, ഇതിലാരൊരോല എന്നോർത്തീല, പല നാൾ തിരയിളകിയ മാറിൽ നേരിനാൽ, അരയിതിലൊരു ഞാണൊതുക്കിനാൽ, നുരചിതറിയ നോപുരങ്ങളാലേ.
തോഴി നീയൊരുക്കുന്നു ഒരു ദേവിയായൻ ഗ്രാമത്തെ, ഞാനിതിൻ്റെ തീരത്തെ വനഗോപബാലനാകുന്നു. കുനുചാരു ജില്ലയിൽ പൂക്കളും പുതുതേൻ നുകർന്നു പൂമ്പാറ്റയും പനി നീർത്തണുപ്പെഴും കാറ്റിനിമ്പവും രാഗാലാപമായി. ഒരു കാതിലോല ഞാൻ കണ്ടീല, തിരുതാളി വെച്ചതും കണ്ടീല, കളവാണി ഞാൻ കിളിയെ ഓർത്തീല അകലേ.
വെട്ടത്തിൽ ഏറ്റവും എൻ്റെ ഒരു ഫേവറേറ്റ് പാട്ടാ.
അല്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സോങ്ങാണ്.
ആ, ശരിക്കും പ്രണയം തുളുമ്പുന്നുണ്ടല്ലേ ആ പാട്ട് പാടുമ്പോ.
അതെ അതെ.
കോമഡി മാത്രമല്ല പാട്ടും വഴങ്ങുമെന്ന് ഇപ്പൊ തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്ത് എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയതാണ് അന്നേരം. ഇപ്പോ അതിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് പോയ ആൾ അതിൽ ഗസ്റ്റ് ആയിട്ട് പോവാൻ പോവാന്ന് കേട്ടു, ശരിയാണോ?
അതെ, ഞാൻ മാത്രമല്ല, ഇവിടെ ഭാഗ്യമുണ്ട്, പിന്നെ നമ്മുടെ അത്യാവശ്യം ടീമിലെ എല്ലാ ആൾക്കാരും ഉണ്ട്.
ആ ആ. ഉം.
അപ്പോൾ പരിവാറിൻ്റെ ഒരു എപ്പിസോഡ് അവിടെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നാളെ പോവാണ്. വളരെ സന്തോഷമാണ്. കാരണം അതിലൊരു കോയിൻസിഡൻസ് എനിക്ക് പെട്ടെന്നൊന്ന് മനസ്സിലായത് എന്താ വെച്ചാൽ, ബമ്പർ ചിരിയിൽ എൻ്റെ ആദ്യത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്ന മാർച്ച് 7-ാം തീയതിയാണ്.
ഉം. ഉം, ഉം.
മാർച്ച് 7-ാം തീയതിയാണ് pariwar റിലീസാവുന്നത്.
റിലീസാവുന്നത്.
ഞാനൊരു TV ചാനലിൽ ഷോ തുടങ്ങിയത്, എൻ്റെ ഫസ്റ്റ് ഷോ എന്ന് പറയുന്നത് ബമ്പർ ചിരിയിലാണ്.
ഉം, ഉം.
അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് അപ്പോൾ അത് ആ ഡേറ്റ് കോയിൻസിഡൻസ് അതെങ്ങനെ വന്നല്ലേ,
അതെ അതെ.
ഭയങ്കര സ്ട്രേഞ്ച്.
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അവരും ഭയങ്കര ഒരു ഹാപ്പിനെസ്സിലൊക്കെയാണ്. കാരണം ഇങ്ങനൊരു നമ്മൾ പോവാണല്ലോ സിനിമയുടെ ഭാഗമായിട്ട് അവിടെ വീണ്ടും ഗസ്റ്റായിട്ട് പോവാണെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷം.
ഉം, ഉം.
അവരും ഈഗർലി വെയിറ്റിംഗ് ആണ് നാളെ ഷൂട്ട് ചെയ്യാൻ.
ഉം, ഉം. അപ്പൊ സിനിമയ്ക്ക് ശേഷം ഇനി സ്റ്റാൻഡപ്പ് കോമഡിയൊക്കെ ചെയ്യും? ഒരു നടനായി കഴിഞ്ഞാൽ അത് ചിലപ്പം ചെയ്യാൻ ചില ആൾക്കാരൊക്കെ ഒന്ന് മടിക്കും. അപ്പൊ അങ്ങനെ ചെയ്യുമോ ഇനി സ്റ്റാൻഡപ്പ് കോമഡിയൊക്കെ?
അല്ല, ചെയ്യായികയൊന്നുമില്ല, ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് പോവാൻ ഇതിനായിട്ടൊന്നും സമയം കിട്ടാത്തതുകൊണ്ടുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ ആ. ഇനി സിനിമ തന്നെയാണ് തന്നെ.
സിനിമ തന്നെ പോകണമെന്നാണ് ആഗ്രഹം.
അപ്പോ സ്റ്റാൻഡപ്പ് കോമഡിയൊക്കെ ചെയ്യുമെങ്കിലും കാണുമ്പോ ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കുക, രണ്ടുപേരും ഭയങ്കര സൈലന്റാ, കുറച്ച് ജിൽ ജില്ലായി നിക്ക്.
സൈലന്റ് ഒന്നുമല്ല.
ഓക്കെ, ചില്ലാവാം, പറഞ്ഞോളൂ.
ജഗദീഷേട്ടനെ അങ്ങനെ ഇങ്ങനെ വയറിനിങ്ങനെ അമുക്കി പിടിച്ച സമയത്ത് ആ സീനൊക്കെ ചെയ്യുമ്പോൾ ജഗദീഷേട്ടൻ എന്താ പറഞ്ഞത്? ജഗദീഷേട്ടനുമായിട്ടുള്ള നമ്മൾ ഈ പോസ്റ്ററിൽ കാണുന്ന സീനൊക്കെ ചെയ്യുമ്പോൾ.
എനിക്ക് ആദ്യം ഈ പ്രസ് ചെയ്ത് പിടിക്കാൻ പേടിയായിരുന്നു. അപ്പോൾ മൂപ്പര് എന്നെ ജഗദീഷേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല പിടിച്ചോ, പിന്നെ എന്തായാലും ഹെൽത്ത് ശ്രദ്ധിക്കണം എന്ന് പറയും.
ഉം ഉം.
നമ്മൾ ഫൈറ്റാണ്, ഭയങ്കരമായിട്ട് നമ്മളെ നമ്മുടെ ആരോഗ്യം, എന്തെങ്കിലും അപകടമൊക്കെ പറ്റുമെന്ന് അതിലൊക്കെ ഭയങ്കര കൺസേൺ ആണ്.
ഉം ഉം.
പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, വീഴുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പ്രത്യേകിച്ച് പറയുന്നു.
ഉം ഉം.
പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഒരു ഫൈറ്റ് സീനൊക്കെ ഉണ്ട് നമ്മളെ. അപ്പോൾ ഫൈറ്റ് സീനിൽ എന്നെ തള്ളുമ്പോൾ ഞാൻ തെറിച്ചൊരു താഴെ കുത്താനുണ്ട്, അതായത് കൈ വന്ന് വീഴാനുണ്ട്.
ഉം ഉം. ഉം ഉം. ആ ആ.
അപ്പോൾ ഫസ്റ്റ് ഒരു റിഹേഴ്സൽ ടേക്ക് നോക്കാൻ പറഞ്ഞു. നമുക്ക് ഫസ്റ്റ് ഫൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ ആവേശമല്ലേ.
ആ ആ.
അപ്പോൾ എന്നെ പിടിച്ച് തള്ളിയപ്പോൾ ഞാൻ നല്ല മറ്റേ റോപ്പിട്ട് തെറിക്കുന്ന പോലെയൊക്കെ, ആ റിയലായിട്ട് റോപ്പൊന്നും ഇല്ലാതെ അങ്ങനെ തെറിച്ച്.
ഉം ഉം.
ആ ട്രെയിലറിലുണ്ടല്ലേ?
ഉം ഉം.
ആ പിന്നെ അപ്പോൾ ഇങ്ങനെ ഒരു നമ്മുടെ ഒരു ടൈലില്ലേ, ടൈലിൻ്റെ അടുത്ത് ഞാനിങ്ങനെ കൈ കൊണ്ടുപോയി വെക്കൂ, കുറച്ചും കൂടെ മുമ്പോട്ട് പോയിട്ട് തലയടിക്കുമായിരുന്നു.
ഉം ഉം.
അപ്പം അന്ന് ജഗതീഷേട്ടൻ കുറച്ച് വഴക്ക് പറഞ്ഞു, ഇത്ര ആവേശം കാണിക്കരുതെന്ന് പറഞ്ഞു, തലയൊക്കെ വെച്ച് വെച്ച് അടിച്ചെന്ത് ചെയ്യും.
ഉം ഉം. ആ ആ. ആ.
അപ്പം ഞാൻ പറഞ്ഞു, അല്ല ഞാനത് ബാലൻസ് ഉണ്ടായിരുന്നു, നോക്കിയിട്ട് തന്നെയാണ് ആ സ്പേസ് വെച്ചിട്ടാണ്, എന്നാലും അങ്ങനെയൊന്നും ചെയ്യരുത് നോക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറച്ച് ഉപദേശിച്ചു.
എന്നുവെച്ചാ വേദനിച്ച പ്രശ്നമുള്ള എന്തെങ്കിലും പറ്റിപ്പോയാലല്ലേ?
പിന്നെ
അതെ, പറ്റിപ്പോയാലെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്.
അതുകൊണ്ട്. ആ ആ. ശരിക്കും വേദനിച്ചോ?
പറഞ്ഞേടാ
നല്ല വേദന എടുത്തോ?
പിന്നെ ഇല്ല, അന്ന് ഒന്നും ആയൊന്നുമില്ല, സേഫാണ്.
ഉം ഉം.
അപ്പോൾ എന്തെങ്കിലും പറ്റണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും പറഞ്ഞതെന്ന് ഞാനും വിചാരിച്ചു.
ഡ്യൂപ്പൊന്നും ഇല്ലല്ലോ അല്ലേ? അതുകൊണ്ട് ഒന്നും പറ്റാതിരിക്കാനുള്ള ഒരു കെയറിങ് ആയിരുന്നു ജഗദീഷ് ചേട്ടന്റെ.
ഇല്ല ഇല്ല, എന്തേലും പറ്റിക്കഴിഞ്ഞാൽ ഷൂട്ടിങ് തുടങ്ങൂലേ.
അതെ, അതുമുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് അതോടൊപ്പം തന്നെ ആരോഗ്യവും ശ്രദ്ധിക്കണമെന്ന്.
പിന്നെ
അതെ,
അപ്പോ ജഗദീഷ് ചേട്ടൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സീൻ ചെയ്യുമ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ടോ?
ഇല്ല, എന്നോടങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവരെ ഫാമിലി മെമ്പർ അല്ല, ഞാൻ നെയ്ബറാണ്.
ആ ആ.
അപ്പോൾ ഇവരെ, അതെ, നെയ്ബറായ കാമുകി.
നെയ്ബറായ കാമുകിയാണ്. ആ ആ.
അപ്പോൾ എനിക്ക് ഇവരെ ഫാമിലി മെമ്പേഴ്സുമായിട്ട് സീൻസ് കുറച്ച് കുറവാണ്.
ആ ആ.
പിന്നെ മെയിനായിട്ട് ഋഷിയുമായിട്ട്, അർജുനൻ എന്ന് പറഞ്ഞ കഥാപാത്രമായിട്ടാണ്.
എൻ്റെ അതിൽ കോമ്പിനേഷൻസ് എല്ലാം ഭാഗ്യമായിട്ടാണ്.
ആ,
ആ ആ.
നമ്മുടെ വേറെ ഒരു കാരണം എന്നാൽ ഇതിലെ ക്യാരക്ടേഴ്സിന് എല്ലാവർക്കും ഒരു ട്രാവലുണ്ട്.
അതാണ്.
ആ ആ.
സഹദേവനും നകുലനും ഒരു ട്രാവലുണ്ട്, ഭീമന് ഭീമൻ്റേതായ ഒരു ട്രാവലുണ്ട്, അർജുനന് ഭീമൾക്ക് അവരുടേതായിട്ടുള്ള ട്രാവലുണ്ട്.
സ്വന്തമായിട്ട് സ്പേസ് ഉണ്ട് ഓരോരോ ആൾക്കാർക്കും അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയ ക്യാരക്ടർ തന്നു കഴിഞ്ഞാലും അവർക്കിതിൽ സ്കോർ ചെയ്ത് പോകാനുള്ള ഒരു സ്ക്രിപ്റ്റാണ്.
ഉം ഉം.
അവർക്ക് അവരുടേതായ രീതിയിൽ നോട്ടീസബിളായിട്ട് ചെയ്യാനുള്ള പരിപാടികളുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട് നമ്മുടെ സിനിമയുടെ ഇടയിൽ.
സിനിമയിൽ.
അവരൊക്കെ നന്നായിട്ട് ചെയ്ത്, അതായത് അത് കാണുമ്പോൾ നമുക്ക് അവരെ ഓർത്തിരിക്കും.
ഉം ഉം.
അങ്ങനെ ഒരു ട്രേഡ് മാർക്ക് ആക്കിയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്.
ഈ ക്രൈം ഫയൽസിൽ സെക്കൻഡ് പാർട്ടിൽ ഹോട്ട് സീരീസിൽ വെബ് സീരീസിൽ വരുന്നുണ്ടല്ലേ?
ആ ഉണ്ട്, ചെയ്തിട്ടുണ്ട്. ആ
അപ്പോൾ അതിലൊക്കെ എങ്ങനെയായിരുന്നു അജു വർഗീസ് ഒക്കെ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
അജുചേട്ടനല്ല ഇതിൽ ലീഡ് ചെയ്യുന്ന അർജുൻ രാധാകൃഷ്ണനാണ്.
ആണോ?
ആ പിന്നെ ആദ്യത്തെ അജുചേട്ടൻ ഇതിലുണ്ട്, പക്ഷേ ഒരു പ്രൊമോഷൻ കിട്ടി മൂപ്പർക്ക്.
ആദ്യത്തിൽ അജു വർഗീസ് ആയിരുന്നല്ലോ. ആ ആ. ഉം, ഉം, ആ.
സീസൺ 1 പ്രൊമോഷൻ കിട്ടിയല്ലോ കേസൊക്കെ തെളിയിച്ചപ്പോൾ. അപ്പോൾ ഇതിൽ അർജുൻ രാധാകൃഷ്ണനാണ് ലീഡ് ചെയ്യുന്നത്.
അപ്പൊ അർജുൻ രാധാകൃഷ്ണനാണ് ഇനി അതിനേക്കാളും കുറച്ച് താഴ്ന്ന ഓഫീസറായിട്ട്, സുപ്പീരിയർ ഓഫീസറായിട്ട് അജു വർഗീസും.
അതെ, അജുചേട്ടൻ. ഇത് നമ്മുടെ ഇതിൻ്റെ റൈറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കിഷ്കിന്ധാ കാണ്ഡത്തിൻ്റെ റൈറ്ററാണ് ബാഹുൽ രമേശ്.
ആ ആ.
അപ്പോൾ എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്.
ഉം, ഉം.
ഇപ്പോൾ അടുത്ത മാസം മാർച്ച് ഓർ ഏപ്രിലിലേക്ക് അതിൻ്റെ സ്ട്രീമിംഗ് ഉണ്ടാവുമെന്ന് പറഞ്ഞു.
റിലീസ്. ശരിക്കും ഭാഗ്യമൊക്കെ ആയാലും ഋഷികേശനായാലും ഒരു നടന്റെ കൂടെ അഭിനയിക്കണം എന്ന് ഒരാഗ്രഹം ഉണ്ടല്ലോ സിനിമയിൽ വരുമ്പോൾ, അങ്ങനെ ആരെയാണ് ആഗ്രഹിക്കുന്നത്?
പേരായിട്ടാണോ?
പെയറായിട്ടായാലും കൂടെ
അല്ലാണ്ട് എൻ്റെ ഫേവറേറ്റ് മോഹൻലാൽ സാറാണ്, ചെറുപ്പം തൊട്ടേ.
മോഹൻലാൽ സാറാ. മോഹൻലാൽ സാറിനാണ് ഏറ്റവും ഇഷ്ടം,
അതെ, ഒന്നുകൂടെ അഭിനയിക്കണം ഒരു തവണയെങ്കിലും ഭയങ്കര ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിക്കുവോ?
അല്ല, ശ്രമിക്കാൻ സിനിമ ഏതാണോ അങ്ങനെ ഓഡിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ആ. ഉം. ഋഷി
എൻ്റെ സെയിം here, ലാലേട്ടനാണ്. എപ്പോഴായാലും ലാലേട്ടൻ്റെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ആഗ്രഹമുണ്ട്.
എല്ലാവരും ഇഷ്ടമാണ്, പക്ഷേ ഒരു ആരാധന എന്ന് പറയുമ്പോൾ ആരാധനാപാത്രം ലാലേട്ടനാണ്.
കൂടുതലുള്ളത് ലാലേട്ടനോടാണ്.
ഓ തീർച്ചയായും.
അപ്പൊ മമ്മൂക്കയെക്കാളും കൂടുതൽ ലാലേട്ടന്റെ കൂടെയാണ് അഭിനയിക്കണം എന്ന് ആഗ്രഹം.
അയ്യോ അങ്ങനെയല്ല, മമ്മൂക്കേൻ്റെ കൂടെയും രണ്ടുപേരും പറയണ്ടല്ലോ,
അങ്ങനെയൊന്നുമില്ല.
അതെ അതെ
രണ്ടുപേരും രണ്ട് വിധത്തിൽ നെടുംതൂണുകളാണ് മലയാള സിനിമയുടെ. അത് പറയാതെ തന്നെ നമുക്കറിയാലോ.
അതെ അതെ.
അപ്പോൾ ഒരു രണ്ടുപേരും ഇഷ്ടമാണ്. ഇപ്പോൾ മമ്മൂക്കയും കുറേ നല്ല കഥാപാത്രങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ ഫാൻ ബോയ് മൊമെൻ്റ് എന്നൊക്കെ പറയുന്നത് എപ്പോഴും അത് ലാലേട്ടൻ തന്നെയാണ്.
ലാലേട്ടനെയൊക്കെ അടുത്ത് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ കണ്ടിട്ടുണ്ട്.
അയ്യോ അതന്ന് കണ്ടപ്പോൾ അത് ഭയങ്കര കാരണം ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലായിരുന്നു ഞാൻ താമസിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ വെളിപാടിൻ്റെ പുസ്തകമില്ലേ ലാൽ ജോസ് സാറിൻ്റെ, അപ്പോൾ അതിനവിടെ പള്ളിയായിട്ടൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു.
ആ വെളിപാടിന്റെ പുസ്തകം
അപ്പോൾ നമ്മുടെ ഹോസ്റ്റലിൽ, യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൻ്റെ ചില ഏരിയ, അപ്പോൾ അവിടെ അന്ന് ലാലേട്ടൻ വന്നു.
ഏതായിരുന്നു? ആ ആ ആ ആ യൂണിവേഴ്സിറ്റി ഹോസ്റ്റൽ.
ലാലേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര തിരക്കൊക്കെയാണ്, അപ്പോൾ കാണുന്നില്ല, ഇടയ്ക്ക് ദൂരത്തു നിന്നൊക്കെയേ കണ്ടുള്ളൂ.
ഉം ഉം
അപ്പോൾ ഒരു സന്ധ്യാസമയമാകുമ്പോൾ അത്യാവശ്യം അവിടെ ആൾക്കാരൊക്കെ മാറി ഷോട്ട് കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞു പാക്കപ്പൊക്കെ വിളിച്ചാൽ കേട്ടു. അപ്പോൾ ആ ഒരു ഏരിയയിൽ സ്റ്റെപ്പിൻ്റെ ഏരിയയിലൊന്നും ആരുമില്ല. ഞാൻ ചുമ്മാ അവിടെ സ്റ്റെപ്പിൻ്റെ ഏരിയയിൽ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുക. ഞാൻ സ്റ്റെപ്പിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ലാലേട്ടൻ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നു.
ഉം ഉം ഉം
നമ്മളത് എത്ര ഡിസ്റ്റൻസിൽ കണ്ടു. ഞാനിത് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ശബ്ദമൊന്നും വരുന്നില്ല, ഷോക്കായി പോയി അവിടെ നിന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ.
ഉം ഉം
എന്നെ ഒന്ന് നോക്കിയിട്ട് കാറിലേക്ക് കയറി പോയി.
ഉം ഉം.
പോയി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ബോധം വന്നത്. എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റിയിട്ടില്ല, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ അങ്ങ് തരിച്ചങ്ങ് നിന്ന് പോയി.
സ്റ്റക്കായി പോയി. ഉം ഉം.
ആ ഒരു കയ്യൊക്കെ തണുത്തു പോയി കണ്ടിട്ട്. ആ രീതിയിൽ ഒരു ഇതായിരുന്നു.
ഗൂസ് ബംസ് ഒക്കെ.
പിന്നെ ഭയങ്കര ഓറയാണല്ലേ ആ മനുഷ്യന്.
ആ ഓറയാണ്.
അമ്മ ഇങ്ങനെ നിന്ന് പോവും കണ്ടിട്ട്, നോക്കി നിന്ന് പോവും, അങ്ങനെ നിന്ന് പോയി അവിടെ.
നോക്കി നിന്ന് പോ. ഉം ഉം.
എന്നിട്ട് അതൊരു എനിക്ക് ആരോടും ഇത് വിളിച്ച് പറയാൻ പറ്റുമോ?
നല്ലൊരു
ചുറ്റും ആരുമില്ല ആ സമയത്ത്. കാര്യം അല്ലെങ്കിൽ അവിടെ അടുക്കാൻ പറ്റില്ല. കുറേ ബ്ലാക്ക് അവരുടെ ടീമും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ബൗൺസേഴ്സ് ഉണ്ട്.
ഉം ഉം. ആ ആ ബൗൺസേഴ്സ് ഉണ്ടാവുമല്ലോ.
അപ്പോൾ ഇതൊന്നും ഇല്ലാതെ ഇത് എത്ര അടുത്ത ആ മനുഷ്യനെ കിട്ടിയിട്ട് എനിക്കൊന്നും ചെയ്യാൻ, ഒന്ന് പൊട്ടിക്കരയാൻ പറ്റിയിരുന്നെങ്കിലും നേരെ ആലോചിച്ചാൻ പിന്നെ അതൊന്നും പറ്റിയിട്ടില്ല.
അപ്പൊ അങ്ങനെ ഒരു മൊമെന്റ് ആയിരുന്നു.
അതെ,
അപ്പൊ ഈ സിനിമ നമ്മുടെ ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഭീഷ്മപർവം പവിത്രമൊക്കെ ഷൂട്ട് ചെയ്ത മനയിലായിരുന്നു. ഏതായിരുന്നു?
പാഴൂർ മന.
പാഴൂര്.
പാഴൂർ മന.
നല്ല, അത് ഭൂരിഭാഗവും അവിടെ തന്നെയായിരുന്നു ഷൂട്ട്.
ഉം ഉം.
നല്ല രസമായിരുന്നു അവിടെ, കാരണം ഒരു ഫാമിലി പോലെ തന്നെയായിരുന്നു.
അതെ,
pariwar നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. കാര്യം ഒരു 2 മണിക്കൂർ എൻഗേജിങ് ആയിട്ട് ഒട്ടും ലാഗില്ലാതെ നമ്മുടെ ഫാമിലിയെ അറിയാം, ചിരിച്ചാസ്വദിക്കാം, അവരുടെ കൂടെ ട്രാവൽ ചെയ്യാം.
ഉം. ഉം.
അതാണ് പറയാനുള്ളത്. കാരണം നല്ലൊരു സിനിമ തന്നെയാണ്. എല്ലാവരും സംതൃപ്തിപ്പെടുത്തുന്ന ഒരു 90s വൈബൊക്കെ പടങ്ങളൊക്കെ ആസ്വദിച്ചിട്ടുള്ളവർക്കൊരു നൊസ്റ്റാൾജിയാണ് നേരത്തെ പറഞ്ഞ പോലെ.
ഉം ഉം.
പുതിയ ആൾക്കാർക്ക് പുതിയൊരു ട്രീറ്റ്മെൻറ്റ്. കാരണം ഈ ഒരു രീതിയിലുള്ളൊരു പടം വന്നിട്ട് കുറേ കാലമായി.
കുറേ ആയി.
ഉം ഉം.
പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ jagadhish ചേട്ടനായാലും indrans ചേട്ടനൊക്കെ ആണെങ്കിലും നമ്മൾ ആ ഒരു വിൻറ്റേജ് സ്റ്റൈലിൽ കണ്ടിട്ട് കുറേ കാലമായി.
ഉം ഉം.
അപ്പോൾ അങ്ങനെ അവരെ കാണാൻ പറ്റുന്ന ഒരു സിനിമ കൂടെയാണ് pariwar.
ഇതിന്റെ ടെയിലെൻഡൊക്കെ ഭയങ്കര വ്യത്യസ്തമാണ് എന്നാ പറഞ്ഞേക്കുന്നത്.
അത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ടൈലൻ്റാണ്.
ഉം ഉം.
കാരണം പടം തുടങ്ങുമ്പോഴും നേരത്തെ കയറി ഇരുന്ന് കാണണം. കാരണം ഒരു 5 മിനിറ്റ് ലേറ്റായി കഴിഞ്ഞാൽ പറ്റില്ല.
അതെ അതെ
തുടക്കവും ഒടുക്കവും നേരത്തെ കാണണം. നേരത്തെ വന്ന്
പടം തീർന്നു എന്ന് പറയുമ്പോ അവിടെ തീരുന്നില്ല അല്ലേ?
തീരുന്നില്ല, ടൈലൻറ്റും കൂടെ കാണണം.
അതെ അതെ
ടൈലൻറ്റ് കണ്ടു കഴിഞ്ഞാൽ, കാരണം പ്രേക്ഷകർക്കാണെങ്കിലും പടം ടൈറ്റിൽ കാർഡ് ക്ലൈമാക്സ് കണ്ടു കഴിഞ്ഞതിന് ശേഷം എന്തോ ഒരു സാധനം ബാക്കിയുണ്ടല്ലോ എന്ന് അവർക്ക് തന്നെ തോന്നും.
തീരുന്നുണ്ട്. ആ ആ
അതിന് ടൈലൻറ്റ് കാണണം. ടൈലൻറ്റ് കൂടെ കാണുമ്പോൾ സബാഷ് പൂർണ്ണമായി അവർ അപ്പോൾ ഇതായിരുന്നല്ലേ പരിപാടി എന്ന് പറഞ്ഞാൽ അവർ എഴുന്നേറ്റ് പോകും.
പക്ഷെ മനസ്സിലാവും. ആ ആ. അപ്പോ എന്താണ് ഭാഗ്യക്ക് പുതിയ പടമാണ്, ആദ്യത്തെ പടമാണ്, എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ആദ്യത്തെ എല്ലാവരും എന്തായാലും തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. മെയിനായിട്ട് പറയാനുള്ളത് ഇത് തന്നെയാണ്. jagadhish സാറിനെയും indrans സാറിനെയും ഒക്കെ കോമഡി റോള് കണ്ടിട്ട് കുറേ കാലമായി നമ്മൾ.
ഉം ഉം.
അപ്പം അതെന്തായാലും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. പിന്നെ എന്തായാലും നിങ്ങൾക്ക് ചിരിക്കാം, എല്ലാവരെയും ചിരിപ്പിക്കും, അത് ഉറപ്പാണ്. സോ എല്ലാവരും ഇല്ല, ഒരിക്കലും ഇല്ല.
മടുപ്പിക്കാതെ മടുപ്പിക്കാതെ ആദ്യ അവസാനം കാണാൻ പറ്റിയൊരു നല്ല കുടുംബ ചിത്രം ആണ്.
ഡെഫിനറ്റ്ലി എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ.
അതെ അതെ. പിന്നെ നമ്മുടെ സോങ്ങൊക്കെ റിലീസ് ആവാനുണ്ട്.
അതെ അതെ അതെ, bijibal സാറിൻ്റെ സംഗീതമാണ്.
നല്ലൊരു സോങ് ഉണ്ട് നമുക്കതിൽ അല്ലേ? bijibal സാറിൻ്റെ നല്ല പാട്ടാണ്. എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെടും.
എന്തായാലും ഇഷ്ടപ്പെടും.
നല്ല പാട്ടുകളാണ് അതിലുള്ളതൊക്കെ. Thank you,
okay,
Thank you,
thank you so much.
സന്തോഷം. നല്ലൊരു ഹിറ്റ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും.
thank you so much.
ശരി, thank you.